Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും തന്നെ. കഴിഞ്ഞ ആഴ്ച പതിമൂന്ന് പേര് നോമിനേഷന് വരെ രണ്ട് പേര് എവിക്റ്റായി പുറത്തു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. അതിൽ മസ്താനിയുടെ കേസ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിരുന്നെങ്കിലും പ്രവീൺ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു എവിക് പുറത്തു പോയൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് എപ്പോഴും അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ പ്രവചനാതീതമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ആരൊക്കെ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്ന് പരിശോധിക്കുമ്പോൾ നോമിനേഷനിൽ വന്നിരിക്കുന്നത് ഒൻപത് പേരാണ്. നോറ ഈ ആഴ്ച ഡയറക്റ്റ് നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ ആഴ്ച ടാസ്കിൽ തോൽവി ഏറ്റുവാങ്ങിയതിലൂടെ ഡയറക്റ്റ് നോമിനേഷന് വന്നപ്പോൾ ആര്യൻ, ആതിര, ഷാനവാസ്, ബിന്നി, നമ്മുടെ ലക്ഷ്മി, നെവിന്, സാബുമോൻ, റെന തുടങ്ങിയവരാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റായിട്ട് ഇത്തവണ നോമിനേഷന് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത്തവണ നല്ലൊരു വോട്ടിംഗ് ഇതൊക്കെ കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം ആതിരയും അടക്കം എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അതേസമയം നമ്മുടെ അനീഷും അനുമോളും ഇല്ലാത്തൊരു നോമിനേഷൻ ലിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ വോട്ടുകൾ കൂടുതൽ സ്വന്തമാക്കാൻ സാധിക്കുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇതൊക്കെ ഇന്ന് രാത്രി പത്ത് മുപ്പതോടുകൂടിയായിരിക്കും ഹോട്ട്സ്റ്റാറിൽ ആരംഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഈ ആഴ്ച നിങ്ങളുടെ സപ്പോർട്ട് ആർക്കാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.